കീഴ്പള്ളി പാലപ്പുഴ റോഡിന്റെ മെയിന്റനൻസ് പ്രവൃത്തിയിൽ അപാകതയുണ്ടെന്ന വാർത്ത കഴിഞ്ഞ ദിവസം AJ NET NEWS report ചെയ്തിരുന്നു. റോഡ് പ്രവൃത്തിയിൽ അഴിമതി ആരോപിച്ച് പൊതുപ്രവർത്തകർ മന്ത്രി മുഹമ്മദ് റിയാസിന് വാട്സപ്പ് സന്ദേശത്തിലൂടെ പരാതി നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുമരാമത്ത് റോഡ് മെയിന്റനൻസ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷിബു ജാൻ ഉൾപ്പെടെയുള്ള സംഘം റോഡ് പ്രവൃത്തി വിലയിരുത്തുന്നതിനായി എത്തിയത്. സംഘം കീഴ്പള്ളി മുതൽ പാലപ്പുഴ വരെയുള്ള ഭാഗം 9 കിലോമീറ്റർ റോഡ് മെയിന്റനൻസ് പ്രവൃത്തി വിലയിരുത്തുന്നതിനു ശേഷം AJ NET വാർത്തയിൽ നൽകിയ വിവരങ്ങൾ ശരിയാണെന്നും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി റോഡ് മെയിന്റനൻസ് പ്രവൃത്തി നടത്താൻ കരാറുകാരന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന്, പൊതുപ്രവർത്തകരുടെ ആവശ്യപ്രകാരം റോഡ് റീടാർ ചെയ്യുന്നതിനായുള്ള പ്രപ്പോസൽ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടെ നടത്തുമെന്നും ക്രമക്കേട് തടയുന്നതിനുള്ള കർശന നിർദ്ദേശം കരാറുകാരനും സൈറ്റ് എഞ്ചിനീയർക്കും നൽകിയിട്ടുണ്ടെന്നും അറിയിച്ചു. Assistant executive engineer Bindya, assistant engineer Mithun, overseer Seema എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
പാലപ്പുഴ കീഴ്പള്ളി റോഡിൻ്റെ വാർഷിക അറ്റകുറ്റപ്പണികളുടെ ഭാഗമായിട്ടുള്ള പാച്ച് വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പരിശോധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇങ്ങനെ മാധ്യമ ഇതിലിങ്ങനെ ഒരു പരാമർശം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടെ വന്നെന്ന് പരിശോധിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ ഇപ്പോൾ അത്യാവശ്യം ആവശ്യമായിട്ടുള്ള കുഴി അടയ്ക്കൽ പ്രവൃത്തികളാണ് നടന്നു വരുന്നത്. പക്ഷേ ഇവിടുത്തെ പൊതുജനങ്ങളുടെ ആവശ്യം അവരുടെ ഒരു ഹിതപ്രകാരം ഇതിനെ മുഴുവനായി ഉള്ള ഒരു മെയിൻ്റനൻസ്, അതായത് ഇതൊരു BM&BC ലെവലിലോ ആ രീതിയിൽ ഉയർത്തിക്കൊണ്ടുള്ള ഒരു പുനരുദ്ധാരണമാണ് അവരെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിലേക്കുള്ള നടപടികൾ എടുക്കാനുള്ള അതിലേക്കുള്ള പ്രപ്പോസലുകൾ സമർപ്പിക്കാനുള്ള നടപടികൾ എടുക്കുമെന്നുള്ളത് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മറ്റു നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള കാട് വെട്ടും, ഡ്രെയിനേജ് ക്ലിയറൻസ്, ഇതുപോലുള്ള വർക്കുകളെല്ലാം ഇതോടൊപ്പം ചെയ്തു വരുന്നതാണ്. അങ്ങനെ പരമാവധി ഈ റോഡിനെ ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരും.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.